ഗായ്സ്, ആ പാറയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്.
ഇത് ഈ കാണുന്നതാണ് ക്ഷേത്രം. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ എനിക്കൊന്ന് കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതിനകത്ത്.
ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പോകുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാളിപ്പാറ എന്ന് പറയുന്ന പാറയിലേക്കാട്ടോ. അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണുന്നത് നെയ്യാർ ഡാമാണ്. നെയ്യാർ ഡാമിൻ്റെ ഏകദേശം നമുക്ക് നല്ല രീതിയിലുള്ള വ്യൂ നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് തൃപ്പരപ്പ് വാട്ടർഫാൾസിനും പോകണം. പക്ഷേ ഈ വീഡിയോയിൽ കാളിപ്പാറയായിരിക്കും കേട്ടോ. കാളിപ്പാറയുടെ വിശേഷങ്ങളായിരിക്കും നമ്മൾ ഈ വീഡിയോ ഉൾപ്പെടുത്തുന്നത്. ഇവിടെയൊക്കെ ചീര കേട്ടോ, ചീരയൊക്കെ നട്ടിട്ടുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേര് ആര്യനാട് എന്നാട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേര് കുറ്റിച്ചാല കേട്ടോ. നമ്മളങ്ങനെ കുറ്റിച്ചാൽ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ എത്തി. ഏതോ ഒരു യൂട്യൂബർ തോന്നുന്നു. കെ എ കർണാടക രജിസ്ട്രേഷൻ ആണല്ലോ. ഗായ്സ്, അങ്ങനെ ഈ സ്ഥലത്തിൻ്റെ പേര് കാളിക്കാട് എന്നാ കേട്ടോ. കാളിക്കാട്. ഇനി കുറച്ചും കൂടെ ഉള്ളൂ കേട്ടോ. ഇവിടെ നിന്ന് ഇനി കുറച്ചേ ഉള്ളൂ. ഇവിടെ കുറേ ഗൂഗിൾ മാപ്പ് നോക്കിയപ്പോഴേ കുറേ വഴികൾ കാണിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ നേരെയുള്ള ഇച്ചിരി ഇച്ചിരി വീതിയുള്ള റോഡിൽ കൂടെ പോകുന്നത് നല്ലത് കേട്ടോ. ഓഹോ, ഇത് ആറാന്ന് തോന്നുന്നല്ലോ. ഒരു അടിപൊളി പാലം. ഇവിടെ ഒരു പാറ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പാറയാണെന്ന് അറിയാൻ മേല. പക്ഷേ നാറ്റമ്പത് മീറ്റർ കാണിക്കുന്നുണ്ട്. എനിക്കൊന്നിങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് അകത്തോട്ട് പോകണം. ഈ പാറയാണോ? ഈ പാറയല്ല എന്ന് തോന്നുന്നു. ഗായ്സ്, ആ പാറയിലാണ് നമ്മൾ പോകാൻ പോകുന്നത്. ഞാൻ പാറ കാണിച്ചില്ലായിരുന്നു, ആ പാറ കേട്ടോ. ഞാനിപ്പം ആ പാറ അങ്ങനെ കാണിക്കാൻ കാരണം ഞാനിപ്പോൾ പാറ അടുത്ത് വന്നു കഴിഞ്ഞാൽ ആ പാറ ഏകദേശം രൂപം നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. മാമ, ഈ കാളിപ്പാറയിലോട്ട് പോകുന്ന വഴി ഏതാ? കാളിപ്പാറ, കാളിപ്പാറ. ആ ഇവിടെ ഏ ഈ വഴിയാണ് കയറി പോണ്ടേ? ഈ വഴി കയറി പോണോ? ഏതാ ഈ ആർച്ചോ? ഇത് ഇവിടെ ഇവിടെ നിന്ന് വലത്തോട്ട് പോകണം.
ഗൈസ്, ഇതാണ് കാളിപ്പാറയുടെ ആർച്ച് കേട്ടോ. നല്ല കുത്തനെയുള്ള കയറ്റം കേട്ടോ നമ്മൾ കാണുന്നത്. നമ്മൾ നല്ല കുത്തനെയുള്ള കയറ്റമാണ് നമ്മൾ കാണുന്നത്. ഇവിടെ എല്ലാം പാറയാ. ആ കൊള്ളാലോ. എന്തോ എന്തോ തേരിയ വഞ്ചിപ്പെട്ടി ഇരിപ്പുണ്ട് കേട്ടോ. ഗൈസ്, ഈ പാറയിലോട്ട് പോകുന്ന വഴി ഉണ്ടായിരുന്നില്ല, അതിനകത്തെ കാണിച്ചു തന്നല്ലോ. എനിക്ക് ഒരു അവിടെ നിന്ന് കയറി പോകണം കേട്ടോ. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് ആരോ കാണിച്ചാൽ കൊള്ളായിരുന്നു. ഈ അറിയാത്തവർക്ക് അതൊരു എളുപ്പമാർഗമാവും. പാറ അടിവാരത്തെത്തി കേട്ടോ. ഇനി മേലോട്ട് നടന്നു പോവാം. വേറെ സ്റ്റെപ്പ് എവിടെ? ഇപ്പം ഏത് വഴി പോകും? ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടേക്കൂല്ലേ. അതേപോലെ എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ ക്ഷേത്രത്തിൻ്റെ ആയിട്ടുള്ള എന്തോ പരിപാടിയുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ സ്റ്റെപ്പ് കെട്ടാനായിരിക്കും. എന്തായാലും മുകളിലോട്ട് പോവാം.
ഗൈസ്, അങ്ങനെ ഇപ്പം നമ്മൾ കാളിപ്പാറ അടിവാരത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പണി നടക്കുവാണ്. നമുക്ക് നൈസായിട്ട് ഈ വഴി ഇങ്ങനെ കയറി പോവാം. ഇത് സ്റ്റെപ്പ് കെട്ടാനായിരിക്കും കേട്ടോ. ഇനി ഉണങ്ങി കിടക്കുന്നുണ്ട്, കയറിപ്പോവാൻ പാടില്ല. ഇവിടാണ് ബൈക്ക് വെച്ചേക്കുന്നത് കേട്ടോ. ആ സൈഡ് ലോക്ക് ചെയ്ത് വെച്ചേക്കുവാ, ഹാൻഡിൽ ലോക്ക് ചെയ്ത് വെച്ചേക്കുവാണ്. പേടിക്കാനൊന്നും ഇല്ലെന്നാണ് തോന്നുന്നത് കണ്ടോ. ഇങ്ങനെ പിടിച്ച് കയറിപ്പോകാൻ വേണ്ടി കമ്പിയെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് സ്ട്രോങ് അല്ല കേട്ടോ, ആട്ടമൊക്കെ ഉണ്ട്. പഞ്ഞിമരം ഗൈസ്, ഈ കാണുന്നത് പഞ്ഞിമരം കേട്ടോ. പക്ഷേ ഇലയൊന്നുമില്ലല്ലോ, കാ മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ പിടിച്ചുപിടിച്ച് പോവാം. ഇത്ര ഭാഗം മാത്രം കയറി വന്നോളേ. കാണുന്നൊരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. ഓ, ഇവിടുന്ന് അഗസ്ത്യർകൂടം കാണാം കേട്ടോ. ഇതിപ്പോൾ ക്യാമറയിൽ എത്രമാത്രം കാണുന്നെന്ന് അറിയില്ല, പക്ഷെ നമുക്ക് കാണാം കേട്ടോ. പക്ഷെ ഭയങ്കരമായിട്ട് ക്ലിയർ അല്ല. അഗസ്ത്യാർകൂടമാണ് കാണുന്നത് കേട്ടോ. കണ്ടോ ഈ മലയുടെ ഇപ്പം നമ്മൾ കാണുന്നില്ല, ഇത്തിരി ഒരു മലയുടെ അടി ബാക്ക് സൈഡിൽ കണ്ടോ, അതൊക്കെ അഗസ്ത്യാർകൂടമാണേ. Kerala water authority. മഴയൊന്നും പെയ്യാത്തതുകൊണ്ട് ഓ നടന്നു കയറി പോകാൻ പറ്റും.
ഇത് ഒറ്റ പാറയല്ല, രണ്ട് പാറയാണ് കേട്ടോ. കണ്ടോ, നമ്മൾ കയറി വന്നോണ്ട് ഈ ഈ ഇപ്പം നിൽക്കുന്നത് ഒരു പാറ, നമ്മൾ കയറാൻ പോകുന്നത് വേറൊരു പാറ. ഓ ഒരു രക്ഷയില്ല കേട്ടോ, കിടിലൊരു സ്ഥലമാണ് കേട്ടോ. നോക്കി, ആ അഗസ്ത്യാർകൂടവും ആ നെയ്യാർ ഡാമിൻ്റെയൊക്കെ നല്ല രീതിയിലുള്ള വ്യൂ നമുക്ക് ഈ പാറയുടെ നിന്ന് മുകളിൽ നിന്ന് കാണുമ്പോൾ എന്ത് സന്തോഷമുണ്ടെന്നറിയോ. കാരണം രണ്ടും ഈ അഗസ്ത്യാർകൂടം എന്ന് പറഞ്ഞാൽ കാണേണ്ട ഒരു സാധനം കേട്ടോ. അതേപോലെ നെയ്യാർ ഡാം, ഈ മലയുടെ താഴ്വാരത്തൊരു ഡാം അടിപൊളി. ഇതുപോലെ കൊല്ലം ജില്ലയിലും ഉണ്ട് ഒരു സ്ഥലം, ഉറുകുന്ന്. ഉറുകുന്ന് പാണ്ഡവന്മാരുടെ മുകളിൽ കയറി കഴിഞ്ഞാൽ തെന്മല ഡാം കാണാൻ പറ്റും. പക്ഷേ ഇത്ര അടുത്ത് നിൽക്കുന്ന പോലെ തെന്മല ഡാം കാണാൻ പറ്റത്തില്ല. അതാണ് ഇത് പിന്നെ കാണാൻ പറ്റും. ഇതുണ്ടോ, പാറയിൽ കൊത്തിയ സ്റ്റെപ്പാട്ടോ, ചെറിയ സ്റ്റെപ്പാ. ഈ സാധനത്തിൽ പിടിച്ചില്ലെങ്കിൽ നമുക്ക് കയറാൻ ഭയങ്കര പാടാണ്. അയ്യോ, ഇതിൻ്റെ മുകളിലൊരു ക്ഷേത്രമുണ്ട് കേട്ടോ. ആ ക്ഷേത്രം പണ്ട് കാറ്റും കണ്ട് കൊടുങ്കാറ്റും കണ്ട് അടിയ സമയത്ത് നശിച്ചു പോയി. അങ്ങനെ പുതിയൊരു ക്ഷേത്രമൊക്കെ അവിടെ പണിഞ്ഞായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ കേട്ടോ, ഇവിടെ വേറെ ആരും ഇല്ലെന്ന് തോന്നുന്നു. ഞായറാഴ്ച ആയിട്ടും ഒരു വേറെ ആരും കാണുന്നില്ല. ഓ എൻ്റെ പൊന്നോ, എന്തോന്നത്. മുകളിലോട്ട് കയറുന്നതനുസരിച്ച് നെയ്യാർ ഡാമിൻ്റെ വിഷ്വൽ നമുക്ക് നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. കണ്ടോ, കുറച്ച് നിരപ്പായിരുന്നേ, വീണ്ടും കണ്ടോ നല്ല കയറ്റമാണ്, കുത്തിനുള്ള കയ കയറ്റം കേട്ടോ. ഈ പാറയുടെ മുകളിൽ മാത്രം ഇങ്ങനെ ഇതുപോലത്തെ കാടിൻ്റെ അനുഭൂതി തരുന്ന വൃക്ഷങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്.
പറഞ്ഞായിരുന്നല്ല, രണ്ട് പാറയാണ്. സത്യം രണ്ട് പാറയല്ല, ഇത് മൊത്തം മൂന്ന് പാറയാണ് കേട്ടോ. നമ്മൾ ആദ്യം കയറുന്ന ഒരു പാറ, രണ്ടാമത് നമ്മൾ കുറച്ച് ഹൈറ്റിലോട്ട് കയറുന്നത് അത് രണ്ടാമത്തെ പാറ. ഇനി മൂന്നാമത്തെ പാറ ഉണ്ട്. ആ മൂന്നാമത്തെ പാറയിലാണ് ക്ഷേത്രമുള്ളത്. പക്ഷേ ക്ഷേത്രത്തിൽ പോകുന്നവർക്ക് ക്ഷേത്രത്തിൽ പോവാം, അല്ലാത്തവർക്ക് ഇവിടുന്ന് തന്നെ നല്ല രീതിയിലുള്ള വ്യൂ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പക്ഷേ അതിൻ്റെ മുകളിൽ എന്ന് വെച്ചാൽ ഈ പാറ കുറച്ച് ഹൈറ്റാണ് ആ കാണുന്ന പാറ. ആ പാറ പാറ പാറയൊക്കെ കാണിച്ചു തരാം. എന്നാലും ഇവിടുന്ന് കാണുന്ന വ്യൂ അടിപൊളി. അപ്പോൾ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കുറച്ച് ഹൈറ്റായതുകൊണ്ട് നമുക്ക് കുറച്ചും കൂടി നല്ല രീതിയിൽ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ ആ പാറയുടെ മുകളിലോട്ട് പോവാം. ഗായ്സ് ഉണ്ടോ, ഇതൊക്കെ അഗസ്ത്യർകൂടമാണ്. അപ്പോൾ മൊത്തം നീലാകാശമായോ കണ്ടോ, ഇതൊക്കെ അഗസ്ത്യാർകൂടമാണ്. ഇപ്പം ക്യാമറയിൽ എത്രമാത്രം ക്ലിയർ ഉണ്ടോയെന്ന് എനിക്കറിയാൻ പറ്റില്ല, പക്ഷെ നേരിട്ട് കാണാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. ഇവിടെ പൊങ്കാലയൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. പിന്നെ ചെരുപ്പിട്ടുണ്ട് നമുക്ക് ഇവിടെ വരെ വരാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് ചെരുപ്പ് ഊരണുണ്ട്. പാദരക്ഷകൾ ഇതുവരെ മാത്രം. ഓക്കെ, നമ്മളിപ്പോൾ ചെരുപ്പ് ഊരി ഇതിൻ്റെ ടോപ്പിലോട്ട് പോകാൻ പോകാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ടോപ്പ്. ആണ് അങ്ങനെ സ്റ്റെപ്പൊന്നുമില്ല, നോർമലി നമ്മൾ പാറ പുറത്ത് ചവിട്ടി തന്നെ കയറി പോകണം. അമ്മോ അടിപൊളി, നല്ല കുത്തിനുള്ള കയറ്റം കേട്ടോ. ചെറിയ ചൂടുണ്ട് കാലി, ചെറുതല്ല, നല്ലവണ്ണം ചൂടുണ്ട് കേട്ടോ പാറയ്ക്ക്. അങ്ങനെ ക്ഷേത്രത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. ആ കാണുന്നതാണ് ക്ഷേത്രം. ഇരിക്കണേ എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല, കിടിലൊരു സ്ഥലം കേട്ടോ. അല്ലേ, ഇത് ഈ കാണുന്നതാണ് ക്ഷേത്രേ. എന്താ ക്ഷേത്രത്തിൻ്റെ എനിക്കൊന്ന് കുളമാണെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ടായിക്കണേ ചക്കന വെള്ളമുള്ളൂ. ഈ ഭാഗത്ത് നമുക്ക് കാണുന്നത് എന്താ ഗ്രാമപ്രദേശങ്ങളാണ്. അവിടെ നെയ്യാർ ഡാമൊക്കെ ഇവിടെ നിന്നാട്ടോ. ഇവിടെ താഴെയാണ് നെയ്യാർ ഡാമേ. അവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടൊരു ബോട്ട് പോകുന്നുണ്ടോ.
കണ്ടോ നെയ്യാർ ഡാമാ. ഷട്ടർ വന്നിട്ടില്ല. ഷട്ടർ തുറക്കുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി കാണാൻ ഭംഗിയായേനെ. ഗായ്സ്, അങ്ങനെ കാളിപ്പാറ അടുത്തുള്ള ടൗൺ എന്ന് പറഞ്ഞാൽ കാളിക്കാടാണ് കേട്ടോ. കാളിക്കാട്, കാളിക്കാടിന് അടുത്താണ് ഈ കാളിപ്പാറ കേട്ടോ. അപ്പം ഇവിടെ വരാത്തവർ ഉറപ്പായിട്ടും വരണം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വരണം കേട്ടോ. കാരണം നമുക്ക് ഈ പശ്ചിമഘട്ട മലനിരകളും അഗസ്ത്യർകൂടവും നെയ്യാർ ഡാമും ഒറ്റ ഫ്രെയിമിൽ നമുക്ക് കാണാൻ പറ്റും. അടിപൊളിയാണ്. ഗായ്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ തൃപ്പരപ്പ് വാട്ടർ ഫാൾസ് ആണ് കേട്ടോ. കന്യാകുമാരി ജില്ലയിലെ തൃപ്പരപ്പ് വാട്ടർ ഫാൾസ് കാണാൻ മറക്കരുത്. അതും കാണണം, ഇതും കാണണം, എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.